ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് പരിശുദ്ധ സഭ നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസവും പേറിക്കൊണ്ട് അവിടുത്തെ വചനത്തിന്റെ സാക്ഷികളായിട്ട് പ്രേഷിതവൃത്തി തിരഞ്ഞെടുത്തിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും കർത്താവായ യേശു തമ്പുരാൻ നൽകുന്ന താക്കീതും നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വേദഭാഗമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത്. ഇന്നത്തെ ഈ ദിവസത്തിൽ ഈ സുവിശേഷ ഭാഗം നമ്മോട് സംസാരിക്കുന്നത് എന്തെന്ന് നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം. കർത്താവ് ഇന്ന് നമ്മോട് പറയുന്നത്, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ പോലെയാണ് ഞാൻ നിങ്ങളെ അയക്കുന്നത് എന്നാണ്. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കും എന്നാണ്. നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ നാം കണ്ടുമുട്ടുമ്പോൾ, നമുക്ക് ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങൾ നാം കേൾക്കുമ്പോൾ, നാം തന്നെയും പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും വേദനകളിലും ബുദ്ധിമുട്ടുകളിലുമായിരിക്കുമ്പോൾ എപ്രകാരം വർത്തിക്കണം എന്ന് കർത്താവ് നമ്മെ ഓർപ്പിക്കുകയാണ്. ചെന്നായ്ക്കളുടെ ഇടയിൽ പെട്ടിരിക്കുന്ന ചെമ്മരിയാടുകളെ പോലെ ഈ പ്രതിസന്ധികളുടെ നടുവിൽ ഈ റിയാലിറ്റിയിലേക്കാണ് മനുഷ്യർ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരും നയിക്കപ്പെടുന്നത്. തിന്മയും നന്മയും ഒരുപോലെ ഈ ലോകത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നന്മ തിന്മയെ ജയിക്കണമെന്നുള്ള കർത്താവിന്റെ വലിയ ആഹ്വാനം പേറിക്കൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കേണ്ടത്. ഈ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കർത്താവ് തുടർന്നുള്ള വചനങ്ങൾ നമ്മളോട് പറയുന്നത്, നിങ്ങൾ ന്യായാധിപ സംഘത്തിന് മുൻപിലൊക്കെയും ഏൽപ്പിക്കപ്പെടും. കൂടെയുള്ളവരൊക്കെയും നമ്മെ വേദനിപ്പിച്ചേക്കാം, നമുക്ക് പ്രയാസങ്ങൾ വരുത്തിയേക്കാം. എങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ട. എന്ത് സംസാരിക്കണമെന്നോ എങ്ങനെ സംസാരിക്കണമെന്നോ എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് കർത്താവ് നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. എന്നിട്ട് കർത്താവ് നമ്മോട് പറയുന്നു, കാരണം നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്.
നാം ആയിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നാം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നാം നേരിടും. ഈ അവസരങ്ങളിലൊക്കെയും പിതാവായ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കും എന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെ ന്യായാധിപ സംഘത്തിന്റെ മുൻപിലേക്ക് അവർ നയിക്കുമ്പോൾ എന്ത് പറയണമെന്ന് നിങ്ങൾ ആകുലരാകേണ്ട എന്ന് കർത്താവ് നമ്മളോട് പറയുമ്പോൾ, ഏത് ജീവിത സാഹചര്യത്തിലും ഒരു പ്രയാസം നാം നേരിടുമ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്നോ എങ്ങനെ എന്ത് പ്രവർത്തിക്കണമെന്നും കർത്താവ് നമുക്ക് കൃത്യമായിട്ട് വെളിപ്പെടുത്തി തരും. കാരണം പിതാവ് നമ്മിലൂടെ പ്രവർത്തിക്കും, പിതാവിൻ്റെ ആത്മാവ് നമ്മിലൂടെ പ്രവർത്തിക്കും. എന്നാൽ പിതാവിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിൽ പിതാവിൻ്റെ ആത്മാവ് നമ്മിലൂടെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇതാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. ഇതിനോട് ചേർത്താണ് കർത്താവ് ആദ്യമേ തന്നെ പറയുന്നത്, നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കും. ഈ ഒരു കണ്ടീഷൻ, ഈ ഒരു വ്യവസ്ഥ നാം പാലിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പിതാവായ ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നത്. എന്താണ് സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരായിരിക്കുവിൻ എന്ന് കർത്താവ് നമ്മോട് പറയുന്നത് എന്നതിൻ്റെ അർത്ഥം? പാമ്പ് അല്ലെങ്കിൽ സർപ്പം നമുക്കൊക്കെ ഭയമുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ ഭൂമിയിൽ, പ്രപഞ്ചത്തിൽ സർപ്പങ്ങളെപ്പോലെ ഭയമുള്ള മറ്റ് മൃഗങ്ങൾ ഉണ്ടാവില്ല. സർപ്പങ്ങൾ എപ്പോഴും അവരുടെ ഇരയെ തേടി പോകുന്നു. ഇരയെ ഭക്ഷിച്ചതിന് ശേഷം സർപ്പങ്ങൾ തിരികെ അതിൻ്റെ മാളങ്ങളിലേക്ക് പോകാൻ മാത്രമേ അത് ആഗ്രഹിക്കുകയുള്ളൂ. എന്നാൽ ഈ വഴി യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഈ സർപ്പങ്ങൾ അവർക്ക് സ്വതസിദ്ധമായി ലഭിച്ചിരിക്കുന്ന ആ ഒരു ഇന്ദ്രിയത്തിൻ്റെ ശക്തി, the ability to perceive danger, അല്ലെങ്കിൽ വളരെ കോഷ്യസ് ആയിരിക്കുന്ന അവരുടെ സ്വഭാവം, ശ്രദ്ധാലുക്കളായിട്ടുള്ള ജന്തുക്കളായ സർപ്പങ്ങൾ ഒരു പ്രതിസന്ധി ഉണ്ടെന്ന് മനസ്സിലാകുമ്പോൾ അതിൽ നിന്ന് വഴിമാറി പോകുവാൻ പരിശ്രമിക്കുന്നു. എന്നാൽ എങ്ങും വഴിമാറി പോകുവാൻ അവസരമില്ലാതെ വരുമ്പോൾ, സാഹചര്യം വരുമ്പോൾ രക്ഷപ്പെടുവാനായിട്ട് സർപ്പങ്ങൾ പരിശ്രമിക്കുമ്പോൾ മാത്രമാണ് ഒരു പക്ഷേ ഒന്ന് കടിക്കുക. സർപ്പങ്ങളെപ്പോലെ മനുഷ്യരായ നാമും വിശ്വാസ ജീവിതം നയിക്കുന്ന നാം ഓരോരുത്തരും ക്രിസ്തുവിൽ അടിയുറച്ചുകൊണ്ട് ശ്രദ്ധാലുക്കളായിട്ട് ജീവിക്കണം എന്നാണ് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
ശ്രദ്ധ എന്തിനാണ്? കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പിതാവായ ദൈവത്തിന്റെ ആത്മാവിന്റെ ചലനങ്ങൾ ദർശിക്കുവാനുള്ള ഒരു ശ്രദ്ധ, കൂർമ്മമായിട്ടുള്ള ഒരു ഇന്ദ്രിയം, ഒരു സിക്സ്ത് സെൻസ്, ദൈവത്തിന്റെ ആത്മാവിനെ തിരിച്ചറിയുവാനുള്ള, നന്മയെ തിരിച്ചറിയുവാനുള്ള ഒരു സിക്സ്ത് സെൻസ്, അത് നേടിയെടുക്കുവാനാണ് നമ്മെ കർത്താവ് ഓർമ്മിപ്പിക്കുന്നത്. ഈ ഒരു സിക്സ്ത് സെൻസ് ഉള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പിതാവായ ദൈവം അവരിലൂടെ പ്രവർത്തിക്കുന്നതായിട്ടും പിതാവായ ദൈവത്തിന്റെ ആത്മാവ് അവരിലൂടെ സംസാരിക്കുന്നതായിട്ടും അനുഭവിക്കുവാൻ സാധിക്കും. രണ്ടാമതായിട്ട്, പ്രാവുകളെ പോലെ നിങ്ങൾ നിഷ്കളങ്കരായിരിക്കുവിൻ. പ്രാവുകൾ നമുക്കൊക്കെയും സുപരിചിതമാണല്ലോ. ഇത്രയും നിഷ്കളങ്കമായ ജീവികളുണ്ടായിരിക്കുകയില്ല. എന്താണ് ഈ നിഷ്കളങ്കത്വം? പ്രാവുകൾക്ക് ഉള്ള ഒരു സ്വഭാവം, അത് എന്തായിരിക്കുന്നു അത് അവർ കാട്ടുന്നു. അവരുടെ സ്വഭാവം മുഴുവനായിട്ട് അവർ കാട്ടുന്നു. ഒരു വിധത്തിൽ നാം ചിന്തിക്കുകയാണെങ്കിൽ അവരുടെ ഹൃദയത്തിലുള്ളത് അവർ പ്രവർത്തിക്കുന്നു. ഇന്റഗ്രിറ്റി ഉള്ള ജീവികൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, വിശേഷിപ്പിക്കാം. മനുഷ്യരായ നാമും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നാമും ഇന്റഗ്രിറ്റി ഉള്ള വ്യക്തികളായിട്ട്, സമചിത്തതയുള്ള വ്യക്തികളായിട്ട് തീരുമ്പോൾ നിഷ്കളങ്കത ഉള്ളവരായി തീരും. വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം ഇല്ലാത്ത ഒരു ജീവിതം, അതാണ് പ്രാവുകളെ പോലുള്ള നിഷ്കളങ്കമായ ജീവിതം. ഇപ്രകാരം വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരമില്ലാത്ത വിശ്വാസികൾക്കെല്ലാവർക്കും ദൈവത്തിന്റെ പ്രേഷിത വേലയിൽ നേരിടേണ്ടി വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും കർത്താവിന്റെ ആത്മാവിലൂടെ, പിതാവായ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ നേരിടുവാൻ സാധിക്കും. നിഷ്കളങ്കമായ മനസ്സ് എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുവാൻ തന്നെ തന്നെ സമർപ്പിക്കപ്പെട്ട ഒരു മനസ്സ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പിതാവായ ദൈവത്തിന്റെ ആത്മാവ് നമ്മിലൂടെ സംസാരിക്കുവാൻ ഈ രണ്ട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടത്. സർപ്പങ്ങളെപ്പോലെ വിവേകികളായിരിക്കണം, പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരായിരിക്കണം. കർത്താവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ദിവസം നാം ഈ ഒരു നിഷ്കളങ്ക മനോഭാവത്തോടു കൂടി ഇപ്രകാരമുള്ള ഒരു വിവേകത്തോടു കൂടിയും ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവാത്മാവിന്റെ പ്രചോദനം എന്താണെന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ ശ്രദ്ധാലുക്കളായിരുന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയും ദൈവാത്മാവിന്റെ ആ വലിയ തേജസ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിഷ്കളങ്കമായിട്ട് ജീവിക്കുവാനും നമുക്ക് ഇന്നത്തെ ഈ ദിവസം ഒന്ന് പരിശ്രമിക്കാം. അതിന് പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപ നമുക്ക് യാചിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് വ്യാപരിക്കാം. അതിന് ദൈവിക കൃപ നമുക്ക് ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിന്റെയും തിരുനാമത്തിൽ ആമേൻ.